ഈ വർഷത്തെ അവസാനത്തെ ഗ്രഹ പരേഡായിരിക്കും വരുന്ന ദിവസങ്ങളിൽ സംഭവിക്കുകയെന്ന് ശാസ്ത്രലോകം. August 17 മുതൽ ഇരുപത് വരെ ഭൂമിയുടെ ആറ് അയൽ ഗ്രഹങ്ങളായ ബുധൻ, ശുക്രൻ, വ്യാഴം, ശനി, യുറാനസ്, Neptune എന്നിവ പ്രഭാതത്തിനു മുൻപുള്ള ആകാശത്ത് ഒരുമിച്ച് ദൃശ്യമാകും. ഈ ഗ്രഹങ്ങൾ മിക്കതും നിരവധി ആഴ്ചകളായി മാനത്ത് ദൃശ്യമാണെങ്കിലും ബുധനൊപ്പം ചേരുന്നത് ഈ പരേഡിനെ കൂടുതൽ സവിശേഷമാക്കും. ഇവയ്ക്കെല്ലാം പുറമെ ഭൂമിയുടെ ഉപഗ്രഹമായ ചന്ദ്രന്റെ സാന്നിധ്യവും ആകാശത്തെ പരേഡ് മനോഹരമാക്കും. സൂര്യോദയത്തിന് ഏകദേശം ഒരു മണിക്കൂർ മുൻപായിരിക്കും ഗ്രഹങ്ങളെ കാണാൻ ഏറ്റവും അനുയോജ്യമായ സമയം. രണ്ട് അർദ്ധഗോളങ്ങളിൽ നിന്നും ഈ കാഴ്ച ദൃശ്യമാകും. ഇത് ലോകമെമ്പാടുമുള്ള ആകാശപ്രേമികൾക്ക് ഒരു സവിശേഷ അവസരമാകും നൽകുക. മികച്ച അനുഭവത്തിനായി വ്യക്തമായ കിഴക്കൻ ചക്രവാളവും കുറഞ്ഞ വെളിച്ചം, കുറവ് വായുമലിനീകരണവും ഉണ്ടാകണം. ഈ പരേഡിൽ ബുധനെ ചക്രവാളത്തോട് ഏറ്റവും അടുത്തായിരിക്കും കാണാൻ കഴിയുക. അതേസമയം യുറാനസും നെപ്റ്റ്യൂണും വ്യാഴത്തിനും ശനിക്കും ഇടയിൽ ദൃശ്യമാകും. യുറാനസിനെയും നെപ്റ്റ്യൂണിനെയും വ്യക്തമായി കാണാൻ ബൈനാക്കുലറുകളോ ദൂരദർശിനിയോ ആവശ്യമായി വന്നേക്കാം. വരാനിരിക്കുന്ന ഈ planetary parade ഒരു അപൂർവ കാഴ്ച തന്നെയാണ്. കാരണം ഇതിന് സമാനമായി ആറ് ഗ്രഹങ്ങളുടെ അടുത്ത വിന്യാസം ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിൽ മാത്രമേ നടക്കുവാൻ സാധ്യതയുള്ളൂ എന്നാണ് ജ്യോതിശാസ്ത്രജ്ഞർ പറയുന്നത്. നിലവിലെ ഗ്രഹവിന്യാസത്തിന്റെ അൻപത് ശതമാനം ഇതിനകം സംഭവിച്ചു കഴിഞ്ഞു. ഇപ്പോൾ പ്ലാനറ്ററി പരേഡിന്റെ അവസാന ഘട്ടത്തിൽ ആറു ഗ്രഹങ്ങളെയും ഒരുമിച്ച് കാണാൻ കഴിയും. അതിനാൽ ഈ അപൂർവ ആകാശ പ്രതിഭാസത്തിന് സാക്ഷ്യം വഹിക്കുക എന്നത് പരിചയസമ്പന്നരായ ശാസ്ത്രജ്ഞർക്ക് വലിയ അവസരം തന്നെയാണ് തുറന്നിടുന്നത്.